ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു.
വ്രജജനാർത്തിഹൻ വീരയോഷിതാം നിജജനസ്മയധ്വംസനസ്മിത ഭജ സഖേ ഭവൽകിങ്കരി സ്മനോ ജലരുഹാനനം ചാരുദർശയ.
കേവലം പുഞ്ചിരി കൊണ്ട് തന്റെ ഭക്തന്മാരുടെ ഗർവിനെ അകറ്റുന്നവനും ഗോകുലത്തിലെ ജനങ്ങളുടെ സന്താപത്തെ നശിപ്പിക്കുന്നവനും സ്ത്രീകൾക്ക് വീര്യത്തെ കൊടുക്കുന്നവനുമായ ഹേ കൃഷ്ണ, അവിടത്തെ ദാസിമാരായ ഞങ്ങളെ അനുഗ്രഹിക്കണേ. വികസിച്ച താമരപ്പൂ പോലെ സുന്ദരമായ അവിടുത്തെ തിരുമുഖത്തെ ഒന്ന് ദർശിപ്പിക്കൂ. അവിടുത്തെ തിരുമുഖ ദർശനമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിട്ടെന്ത് കാര്യം? വ്യംഗ്യാർത്ഥം: ഇന്ദ്രിയാദികരണങ്ങളുടെ ജാഡ്യത്തെയും അപ്രീതിയെയും അകറ്റി സന്തർപ്പണം ചെയ്യുന്നവനും ജീവന്മാർക്ക് വീര്യത്തെ പ്രദാനം ചെയ്യുന്നവനും മായാജ്ഞാനം കൊണ്ട് ജീവന്മാരുടെ അഹങ്കാരമടക്കി അദ്വൈത ഭാവത്തെ ഉത്ബോധിപ്പിക്കുന്നവനുമായ ഹേ നാഥ നാരായണ, കേവലം അവിടുത്തെ ആശ്രയം കൊണ്ട് ഉയരേണ്ടവരായ ഈ ജീവന്മാരെ ഉദ്ധരിക്കണേ. അങ്ങാകുന്ന ആത്മസ്വരൂപത്തെ ദർശിക്കാറാകണേ. അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവും കിട്ടാതിരിക്കും കാലത്തോളം നിസ്സാരമായ ഒരു ജീവനെന്ത് ചെയ്യാൻ കഴിയും? അതിനാൽ അവിടുത്തെ അനുഗ്രഹം തന്നെ കാര്യം.
പ്രണതദേഹിനാം പാപകർശനം തൃണചരാനുഗം ശ്രീനികേതനം ഫണിഫണാർപ്പിതം തേ പദാംബുജം കൃണുകുചേഷു നഃ കൃന്ധി ഹൃച്ഛയം.
ആശ്രയിക്കുന്നവരുടെ പാപത്തെ നശിപ്പിക്കുന്നവനും പശുക്കളുടെ പിന്നാലെ നടക്കാറുള്ളതും ലക്ഷ്മീദേവിയുടെ ആവാസസ്ഥാനവും കാളിയന്റെ ഫണങ്ങളിൽ നൃത്തം ചവിട്ടിയതുമായ അവിടുത്തെ തൃപ്പാദം ഞങ്ങളുടെ ഹൃദയസ്ഥാനത്തൊന്ന് വെക്കണേ. ദുർവികാരങ്ങളെക്കൊണ്ട് അശുദ്ധമായ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുത്തെ പാദവിന്യാസം കൊണ്ട് സംശുദ്ധമാക്കണേ. വ്യംഗ്യാർത്ഥം: ഭഗവതാശ്രയം കൊണ്ടേ പാപം നശിക്കൂ. കരണങ്ങളെയൊക്കെ നയിക്കുന്നത് ഈശ്വരനാണ്. അവയെക്കൊണ്ട് നല്ലത് ചെയ്യാനും ഈശ്വരാനുഗ്രഹം വേണം. ഞങ്ങൾക്ക് നല്ലത് ചെയ്യാറായി തീരണേ. അഹങ്കാരമാണ് എല്ലാ ദുരിതങ്ങൾക്കും കാരണം. ഹൃദയമാണ് അഹങ്കാരത്തിന്റെ ആവാസ കേന്ദ്രം. ഭഗവത്പാദങ്ങൾ എപ്പോൾ ഹൃദയത്തിൽ പതിയുന്നുവോ അപ്പോഴേ അഹങ്കാരം അകലൂ. അവിടുത്തെ തൃപ്പാദങ്ങൾ ഞങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് വെച്ച് അഹങ്കാരത്തെ അകറ്റിത്തരണേ.
മധുരയാ ഗിരാ വൽഗുവാക്യയാ ബുധമനോജ്ഞയാ പുഷ്കരേക്ഷണ വിധികരീരിമാ വീരമുഹ്യതി അധരസീധുനാപ്യായയസ്വന.
താമരദളം പോലെ മനോഹരങ്ങളും വിശാലങ്ങളുമായ കണ്ണുകളോടുകൂടിയ ഭഗവാനെ മധുരമയങ്ങളും വക്രോക്തി സ്വരൂപങ്ങളും വിദ്വാൻമാർക്ക് പോലും രസിക്കത്തക്കവയുമായ വാക്കുകളെക്കൊണ്ട് പാവങ്ങളായ ഞങ്ങളെ അവിടുന്ന് മോഹിപ്പിച്ചില്ലേ? അങ്ങയെ കാണാത്ത വിരഹതാപം കൊണ്ട് തപ്തകളും വിവശകളുമായ ഞങ്ങളെ അധരസീധുകൊണ്ട് കുളിർപ്പിക്കൂ. വ്യംഗ്യാർത്ഥം: ജ്ഞാനികൾക്ക് രസിക്കാവുന്നതും പരോക്ഷ സ്വരൂപങ്ങളുമായ വേദവാക്യങ്ങളെക്കൊണ്ട് ഞങ്ങൾ വെറുതെ വ്യാമോഹിച്ചിരിക്കുകയാണ്. അതിലൊന്നും അവിടുത്തെ അനുഭൂതിയില്ല. അനുഭൂതി കൊണ്ട് ഞങ്ങളെ ഒന്ന് തണുപ്പിക്കൂ.
തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാതതം ഭുവി ഗൃണന്തി തേ ഭൂരിതാ ജനാഃ.
സംസാരതാപം കൊണ്ട് തപിക്കുന്നവർക്ക് ജീവനവും വിദ്വാൻമാരാൽ പിന്നെയും പിന്നെയും വാഴ്ത്തപ്പെട്ടതും എല്ലാ ദുരിതങ്ങളെയും നശിപ്പിക്കുന്നതും കേൾക്കുന്തോറും ചെവിക്ക് ആനന്ദകരവുമാണ് അവിടുത്തെ ചരിതങ്ങൾ. പക്ഷേ പറഞ്ഞിട്ടെന്ത്? അത് പാടാനും വേണം സുകൃതം. അതില്ലെങ്കിൽ പിന്നെ അവിടുത്തെ ചരിത്രത്തിനെത്ര യോഗ്യതയുണ്ടായിട്ടെന്ത് കാര്യം? അതിനാൽ അവിടുത്തെ പാവന ചരിത്രങ്ങൾ പാടിക്കൊണ്ടിരിക്കാനുള്ള ഭാഗ്യമെങ്കിലും തന്ന് അനുഗ്രഹിക്കണേ. വ്യംഗ്യാർത്ഥം: വിദ്വാൻമാരൊക്കെ വാഴ്ത്തിയതായ അവിടുത്തെ മഹിമയുടെ ശ്രവണം തന്നെ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കും. പക്ഷേ അത് സാധിക്കാനും ഭാഗ്യം വേണം. അതില്ലെങ്കിൽ പിന്നെ എന്താണ് പറഞ്ഞിട്ട് കാര്യം? മഹാത്മാവായ ആചാര്യങ്കൽ നിന്ന് ഈശ്വരതത്വം വേണ്ട പോലെ ശ്രവിച്ചാൽ തന്നെ ഭാഗ്യമായി. മനന നിദിധ്യാസങ്ങളൊക്കെ അതുകൊണ്ടുണ്ടാവും. പക്ഷേ ശ്രവണം സാധിക്കാനും ഭാഗ്യം വേണ്ടേ? അതെങ്കിലും ഞങ്ങൾക്കുണ്ടാവണേ. അങ്ങയെ കാണാനോ അനുഭവിക്കാനോ അർഹതയില്ലെങ്കിൽ പോട്ടെ, വേണ്ട, ശ്രവിക്കാനെങ്കിലും സാധിക്കണേ.
പ്രഹസിതം പ്രിയ പ്രേമവീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം രഹസി സംവിദോ യാ ഹൃദി സ്പൃശ കുഹകനോ മനഃ ക്ഷോഭയന്തി.
അവിടുത്തെ മനോഹരമായ പുഞ്ചിരിയും പ്രേമകടാക്ഷങ്ങളും ഓർമ്മയിൽ നിന്ന് വിട്ടുപോകാത്തവയും സുന്ദരങ്ങളുമായ കളികളും മറ്റാരും കേൾക്കാത്ത നിലയിൽ ഹൃദയസ്പൃക്കായ ആമന്ത്രണവും, ഹാ വഞ്ചക, ഓർക്കുന്തോറും ഞങ്ങളുടെ മനസ്സ് ആവിഷ്ടമായിത്തീരുന്നു. വ്യംഗ്യാർത്ഥം: സർവ്വജീവരാശികളെയും മോഹിപ്പിക്കുന്ന അത്ഭുതകരമായ മായാവിലാസവും ആർത്തന്മാരിൽ അലിയുന്ന കരുണാവായ്പും ജീവരാശികളെ ജപധ്യാനങ്ങളിൽ കൂടെ ഉദ്ധരിക്കാൻ പറ്റുന്ന ദിവ്യങ്ങളായ അവതാര സ്വരൂപങ്ങളും അവതാര ലീലകളും ഏറ്റവും സൂക്ഷ്മങ്ങളെങ്കിലും അറിയുമ്പോൾ അത്യന്ത ഹൃദയാവർജകങ്ങളായ പ്രചോദനങ്ങളും മറ്റുമാകുന്ന അവിടുത്തെ അനന്തങ്ങളായ മഹിമകളിൽ ചിലതെങ്കിലും അറിയാനിടയായാൽ കുഹനാരൂപിയായ ഹേ ഭഗവാനെ, ആരുടെ മനസ്സാണ് ആവിഷ്ടമാവാതിരിക്കുന്നത്?
ചലസി യദ്വ്രജാച്ചാരയൻ പശൂൻ നളിനസുന്ദരം നാഥ തേ പദം ശിലതൃണാങ്കുരൈഃ സീദതീതി നഃ കലിലതാം മനഃ കാന്ത ഗച്ഛതി.
ഹേ കൃഷ്ണ, അവിടുന്ന് പ്രതിദിനം പ്രഭാതത്തിൽ വ്രജത്തിൽ നിന്ന് പശുക്കളെയും തെളിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ താമരപ്പൂ പോലെ മൃദുലങ്ങളായ തൃക്കാലടികൾ കാട്ടിലുള്ള കല്ലും മുള്ളും തട്ടി വേദനിക്കില്ലേ എന്നിങ്ങനെ ഞങ്ങളുടെ മനസ്സ് അസ്വസ്ഥപ്പെടുകയാണ്. വ്യംഗ്യാർത്ഥം: നിർഗുണ സ്വരൂപിയായ ഹേ പരമേശ്വര, അവിടുന്ന് അവിടുത്തെ പരമാവസ്ഥയിൽ നിന്നിറങ്ങി മനോബുദ്ധീന്ദ്രിയങ്ങളാകുന്ന കരണങ്ങളുടെ പിന്നാലെ ഈ പ്രപഞ്ച കാട്ടിലേക്കിറങ്ങുമ്പോൾ ഇവിടുത്തെ സുശക്തങ്ങളായ ദ്വന്ദ്വങ്ങളാകുന്ന കല്ലും മുള്ളും അദ്വൈത സ്വരൂപനായ അങ്ങയെപ്പോലും ബാധിച്ചേക്കുമോ എന്നുകൂടി ഭയപ്പെടുന്നു. കാരണം അത്രമാത്രം ഭയങ്കരങ്ങളാണ് പ്രപഞ്ചത്തിലെ ദ്വന്ദ്വങ്ങൾ.
ദിനപരീക്ഷയേ നീലകുന്തളൈർവനരുഹാനനം ബിഭ്രദാവൃതം ഘനരജസ്വലം ദർശയൻ മുഹുർമനസി നഃ സ്മരം വീരയച്ഛസി.
സന്ധ്യാസമയത്ത് വിയർപ്പ് പൊടിഞ്ഞ് ഗോപിക്കുറി മാഞ്ഞ് പൊടി പറ്റിയ നെറ്റിത്തടത്തിൽ ചിന്നിച്ചിതറിയ കുറുനിരകളെ കൊണ്ട് വിടർന്ന താമരപ്പൂ പോലെ സുന്ദരവും ആകർഷകവുമായ തിരുമുഖത്തെ അല്പം മറച്ചുകൊണ്ടുള്ള അവിടുത്തെ വരവ് കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സ് വികാരാവിഷ്ടമാകുന്നു. വ്യംഗ്യാർത്ഥം: ജാഗ്രതാദി അവസ്ഥകളിൽ നിന്നും ശരീരാദി ഉപാധികളിൽ നിന്നും പിൻവാങ്ങി അന്തർമുഖനായി സ്വരൂപാവസ്ഥയിലേക്കുള്ള അവിടുത്തെ മടക്കം ഓർമ്മിക്കുമ്പോൾ മനസ്സ് അനുഭൂതിയിൽ ആവിഷ്ടമാകുന്നു.
പ്രണതകാമദം പത്മജാർച്ചിതം ധരണിമണ്ഡനം ധ്യേയമാപദി ചരണപങ്കജം ശന്തമം ച തേ രമണനസ്തനേഷ്വർപ്പയാധിഹൻ.
ആശ്രയിക്കുന്നവർക്ക് സർവാഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നതും സമ്പദ്ദേവതയായ ലക്ഷ്മീദേവിയാൽ പോലും ആരാധിക്കപ്പെട്ടതും ഭൂമിക്ക് അലങ്കാരവും ആപത്തിൽ അഭയകേന്ദ്രവും അത്യന്ത മംഗളകാരവുമായ അവിടുത്തെ തൃപ്പാദം ഞങ്ങളുടെ ഹൃദയത്തിൽ വെച്ച് ഞങ്ങളുടെ വർദ്ധിച്ച ആധിയെ അകറ്റുമാറാകണേ. വ്യംഗ്യാർത്ഥം: ആധിസ്വരൂപമായ സംസാരതാപത്തെ നശിപ്പിക്കാൻ ഈശ്വരൻ തന്നെ വേണം. അവിടുത്തെ തുരീയ പാദം എപ്പോൾ ഒരാളിൽ പ്രകാശിക്കുന്നുവോ അപ്പോൾ സമാധാനം കിട്ടുന്നു. അവിടുത്തെ തുരീയ പാദമാകട്ടെ ആശ്രയിക്കുന്നവർക്കൊക്കെ അഭീഷ്ടപ്രദവും മായാതീതവും ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഭവങ്ങളുണ്ടോ അവയേക്കാളൊക്കെ എത്രയോ മഹിമയേറിയതും ജനന മരണ സ്വരൂപമായ അജ്ഞാനാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗവും ദുഃഖത്തിന്റെ സ്പർശം പോലുമില്ലാത്തതാണ്. അപ്രകാരമുള്ള അവിടുത്തെ തൃപ്പാദം ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച് സംസാര ദുഃഖത്തിൽ നിന്ന് ഉദ്ധരിക്കണേ.
സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ടുചുംബിതം ഇതരരാഗവിസ്മാരണം നൃണാം വിതരവീരനസ്തേ ധരാമൃതം.
സുഖത്തെ വർദ്ധിപ്പിക്കുന്നതും ദുഃഖത്തെ നശിപ്പിക്കുന്നതും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന വേണുവിനാൽ എപ്പോഴും ചുംബിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അഷ്ടരാഗങ്ങളെ മറപ്പിക്കുന്നതുമായ അവിടുത്തെ അധരാമൃതാനുഭൂതി കൊണ്ട് അനുഗ്രഹിക്കുമാറാകണേ. വ്യംഗ്യാർത്ഥം: ബ്രഹ്മാനന്ദത്തെ വർദ്ധിപ്പിക്കുന്നതും സംസാരതാപത്തെ നശിപ്പിക്കുന്നതും എപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ശരീരമാകുന്ന ഓടക്കുഴലിനാൽ വേണ്ട പോലെ അനുഭവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അറിയുന്നതോടെ മറ്റെല്ലാ രാഗാദി ദോഷങ്ങളും അസ്തമിക്കുന്നതും അമൃതത്തെ പോലും അധികരിക്കുന്നതുമായ അവിടുത്തെ നാദാനുഭൂതി കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ.
അടതി യദ്ഭവാനഹ്നികാനനം ത്രുടിർയുഗായത്തെ ത്വാമപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡ ഉദീക്ഷതാം പക്ഷ്മകൃദൃശാം.
അങ്ങ് ഞങ്ങളെ വിട്ട് പകൽ സമയത്ത് കാട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഒരു നിമിഷം അങ്ങയുടെ വിരഹം പൊറുക്കാൻ കഴിയാതെ യുഗം പോലെയാണ് അനുഭവിക്കാറ്. മനോഹരമായ അവിടുത്തെ തിരുമുഖം കാണുമ്പോഴാകട്ടെ കൺപോളകൾക്ക് നിമേഷോന്മേഷങ്ങൾ സൃഷ്ടിച്ച ബ്രഹ്മാവ് ഒരു ജഡനാണെന്ന് പോലും തോന്നുന്നു. വ്യംഗ്യാർത്ഥം: ഭഗവത് ചേർച്ച വിട്ട് സംസാരത്തിൽ വ്യാപരിക്കുമ്പോൾ ഒരു നിമിഷത്തെ അനവധി ജനന മരണങ്ങളുടെ മറച്ചിലോടുകൂടിയ യുഗമായി അനുഭവിക്കുന്നു. ഭഗവത് ചേർച്ച കൊണ്ട് ദിവ്യാനുഭൂതി അനുഭവിക്കുമ്പോൾ അല്പമായ ചലനം പോലും അസഹ്യമായി തീരുന്നു.